Hi all, welcome to Blasters Arena. ഇന്നലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ക്ലബ്ബുകളും തമ്മിൽ ഒരു യോഗം ചേർന്നിരുന്നു. ISLുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ കമ്മിറ്റി രണ്ട് ഫോർമാറ്റുകൾ ഫെഡറേഷന് മുന്നിൽ റെക്കമെൻഡ് ചെയ്തിരുന്നു. ആ രണ്ട് ഫോർമാറ്റുകളും ഫെഡറേഷൻ ക്ലബ്ബുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ക്ലബ്ബുകൾ അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും ഇന്നലത്തെ മീറ്റിംഗിൽ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പ്രമുഖ മാധ്യമമായ റവ് സ്പോർട്സ് ഗ്ലോബൽ പങ്കുവച്ചിട്ടുണ്ട്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ISL ആരംഭിക്കാനാണ് ഫെഡറേഷൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ സീസൺ എങ്ങനെയെങ്കിലും നടത്തുക, അഥവാ ഒരു ഷോർട്ട് ടൈം ആയിട്ടുള്ള ഒരു പരിഹാരമാണ് ഫെഡറേഷൻ ഉദ്ദേശിക്കുന്നത്. കാരണം കണ്ടിന്യൂറ്റി ഒരു പ്രശ്നമാണ്. ഇടയ്ക്ക് വെച്ചുകൊണ്ട് ISL നടക്കാതിരുന്നാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്, നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിലെ ISL എങ്ങനെയെങ്കിലും നടത്തുക, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഫെഡറേഷൻ നടത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഫെഡറേഷൻ ക്ലബ്ബുകൾക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. പക്ഷേ ക്ലബ്ബുകൾക്ക് വേണ്ടത് ഒരു ഷോർട്ട് ടൈം പരിഹാരമല്ല, ലോങ് ടൈം ആയിട്ടുള്ള ഒരു റോഡ് മാപ്പാണ്. അതായത് ഭാവിയിൽ എത്ര കാലം ISL മുന്നോട്ട് പോകും, എങ്ങനെയായിരിക്കും ഭാവിയിൽ ISL മുന്നോട്ട് പോവുക എന്ന കാര്യത്തിലാണ് ക്ലബ്ബുകൾക്ക് അറിയേണ്ടിയിരുന്നത്, ഒരു ക്ലാരിറ്റി വേണ്ടിയിരുന്നത്. കൂടാതെ റവന്യൂ മോഡലിന്റെ കാര്യത്തിലും ക്ലബ്ബുകൾ ഒരു ക്ലാരിറ്റി തേടിയിട്ടുണ്ട്. അതായത് ഈ ക്ലബ്ബുകൾക്ക് എങ്ങനെയാണ് ഇൻകം ലഭിക്കുക, വരുമാനം ലഭിക്കുക എന്നുള്ളത് കൂടി ഫെഡറേഷനോട് ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിരുന്നു, ചോദിച്ചിരുന്നു. അതിൽ ഒരു ഉറപ്പ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നൽകിയിട്ടുണ്ട്. അതായത് ബ്രോഡ്കാസ്റ്റിലൂടെ ലഭിക്കുന്ന വരുമാനം അത് ഷെയർ ചെയ്യപ്പെടും, അഥവാ അത് വീതം വെക്കും എന്നാണ് ഫെഡറേഷൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്രോഡ്കാസ്റ്റിലൂടെ ലഭിക്കുന്ന ആ ഒരു വരുമാനം എല്ലാ ക്ലബ്ബുകൾക്കും വീതം വെക്കും, വീതിച്ച് നൽകും എന്നുള്ളതാണ്. അങ്ങനെയാണ് All India Football Federation revenue മോഡലിന്റെ കാര്യത്തിൽ ക്ലബ്ബുകൾക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഏതായാലും ക്ലബ്ബുകൾ അന്തിമ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. 26-ാം തീയതിയും 29-ാം തീയതിയും ഓരോ യോഗങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ അവർ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുകയുള്ളൂ. നേരത്തെ റെക്കമെൻഡ് ചെയ്യപ്പെട്ട രണ്ട് ഫോർമാറ്റുകളിൽ ഏതെങ്കിലും ഒരു ഫോർമാറ്റ് അംഗീകരിക്കാൻ ക്ലബ്ബുകൾ തയ്യാറായി കഴിഞ്ഞാൽ ഫെബ്രുവരി 5-ാം തീയതി ISL ആരംഭിക്കാം എന്നാണ് ഫെഡറേഷൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.